Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ചക്കക്കുരും ചെമ്മീനും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം. വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ആദ്യം ചക്കക്കുരു ആദ്യം തൊലിച്ചെടുക്കാം. ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല പച്ച ചക്കയുടെ കുരു തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ മേലെ പുറന്തോടൊക്കെ ഞാൻ ചുരണ്ടി കളയുന്നുണ്ട്. ഇപ്പോൾ ആരും അത് കളയാറില്ല, എങ്കിലും കറിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കറി കളയാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വാപ്പയൊക്കെ പറയാറുണ്ടായിരുന്നു, എന്താ വെച്ചാൽ ഇതിങ്ങനെ തൊലി കളയാൻ പാടില്ല എന്ന് കേട്ട് അതിലൊക്കെ നമ്മൾ കളയാതിരിക്കുമ്പോൾ എൻ്റെ വാപ്പ പറയും കേട്ടോ, എന്ത് ഏതോ മടിച്ചുകൾ കണ്ടുപിടിച്ചാണ്, അത് നല്ലതൊന്നല്ല എന്നൊക്കെ പറയാറുണ്ട്. പണ്ടത്തെ ആളുകളൊക്കെ നല്ലതുപോലെ വെളുപ്പിക്കുമായിരുന്നു അല്ലേ. അതങ്ങനെ ഈ തൊലി പുറംതൊലി കളയാതെ വെക്കണമെന്ന് വാപ്പാക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് തൊലിച്ച് പിന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഇതേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ കറിക്ക് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കക്കുരും തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയ്ക്കയും ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ചക്കക്കുരു ഞാൻ എത്ര ഇതിൻ്റെ വേവ് അറിയില്ലല്ലോ, അധികം എന്താ പെട്ടെന്ന് ഒടിഞ്ഞു പോണതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഇതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേറെ ഒറ്റയ്ക്കൊന്ന് വേവിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചക്കക്കുരു തൊലിച്ച് കഴുകിയതാണ്, ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം മറ്റൊരു ചട്ടി വെച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഈ എടുത്തിട്ടുള്ള ചെമ്മീൻ, മാങ്ങ, ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയിരിക്കണം കേട്ടോ. ഇത് കുറച്ചൊന്ന് മൂത്ത് പോയ മാങ്ങയാണ്. അപ്പോൾ ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയും വേണം. അതുപോലെ പച്ചമുളകും വേണം കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് തേങ്ങ അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഒരു മുറി തികച്ചെടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് തേങ്ങ മതി. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ കറി വെക്കുന്ന തേങ്ങ അരച്ച് കറി വെക്കുന്നതിലേക്ക് വളരെ കുറച്ച് തേങ്ങ മതി കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഒരു 5-6 ചെറിയ അല്ലി വെളുത്തുള്ളി, ചെറിയ ഇത് അല്ലി, അതുപോലെ ചെറിയ ഉള്ളി 5-8 എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഈ മുരിങ്ങക്കയും ചെമ്മീനൊക്കെ വെന്ത് കാണും. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കക്കുരുല്ലേ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 2 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെക്കാം. നല്ലതുപോലെ ഇത് കൂടിയിട്ടൊന്ന് തിളച്ചോട്ടെ. ശരിക്കും അങ്ങ് ഒരു പാകത്തിലുള്ള വേവ്, നല്ല കുറച്ചൊരു എന്താണ് അധികം പൊടിയുള്ള ചക്കക്കുരു ഒന്നും അല്ല കേട്ടോ. നല്ല പൊടിയുള്ളതായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വലിയ പൊടിയില്ലാന്ന് തോന്നുന്നുണ്ട്, എന്നാലും വേവായിക്കൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 അല്ലി കറിവേപ്പില ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് തിളച്ചോട്ടെ. അടച്ച് വെച്ച് തിളപ്പിക്കാം കേട്ടോ. അങ്ങനെ 2 മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങന്റെ അരപ്പ് അരച്ചതില്ലേ, തേങ്ങ അരച്ചത്, അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം മിക്സിന്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കുകയും ചെയ്യാം. ഇനി നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഒന്ന് വറവിടാനും കൂടിയുള്ളു. വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം അല്പം ഒരു നുള്ളു ഉലുവ പൊട്ടിച്ചു കൊടുത്തിട്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ.
പിന്നെ ഇതേ നമ്മൾ തുറന്ന് നോക്കി നല്ല നമ്മളെ കറി ചെമ്മീൻ, ചക്കക്കുരു, എന്താണ് പിന്നെ മാങ്ങ, മുരിങ്ങയ്ക്കൊക്കെ കറി തയ്യാറായിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാട്ടോ. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.